പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ദേഷ്യത്തോടു കൂടി ആദർശിനോട് നയനയ്ക്ക് ഫോൺ കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ എന്തിനാ അമ്മയെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നീ ഫോൺ കൊടുക്കടാ അവൾക്ക് എന്ന് പറയുമ്പോൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയ്ക്ക് ഫോൺ കൊടുക്കുകയാണ്. അമ്മയാണെന്ന് പറഞ്ഞ് കൊടുക്കും. നയന ഫോൺ എടുത്തിട്ട് എന്താ അമ്മയെന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് തന്നെ ദേവയാനി നയനയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിന്നോട് ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം അവൻ്റെ മുറിയിൽ കിടക്കരുതെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശിനും മുത്തശ്ശി പറഞ്ഞുകൊണ്ടാണെന്ന്, ഭക്തിയുള്ള പെൺകുട്ടികൾ ആര് പറഞ്ഞാലും അങ്ങനെ അവൻ്റെ മുറിയിലേക്ക് വരില്ലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ നിൻ്റെ ഇങ്ങനത്തെ ഓരോ പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെ വീട്ടിലുള്ളവർക്കും ഒക്കെ ഇങ്ങനെ ഓരോന്ന് സംഭവിക്കുന്നത്. ആദ്യം മുത്തശ്ശനായിരുന്നു, ഇപ്പോൾ അത് എനിക്കായി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നാണം കെട്ടവൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നയനേനെ പറ്റി. പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇതിപ്പോൾ ആരെ കഴുത്തറുക്കാനാണോ എന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനിപ്പോൾ തന്നെ മുറി മാറി കിടന്നോളാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ഫോൺ ആദർശിന് തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് നയനയാണെങ്കിലും ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇവിടെ കിടക്കുന്നില്ല എന്ന്, ഞാൻ തൊട്ടടുത്ത മുറിയിൽ തന്നെയല്ലേ കിടന്നിരുന്നത് ആദർശേട്ടാ, പിന്നെ എന്തിനായിരുന്നു ഇത്, അമ്മയുടെ പ്രഷർ ഈ സമയത്ത് നമ്മൾ കൂട്ടാതിരിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ആദർശിന് ഭയങ്കര സങ്കടമാണ്, ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും അമ്മയ്ക്ക് ഇങ്ങനെ നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹമൊക്കെ പോയിട്ടുണ്ട്, ഇത്രയും കാലം ജീവിച്ചത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരായിരിക്കും ഉണ്ടാവുക, അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ സങ്കടമുള്ളവരും കാണും. ഇപ്പോൾ ആദർശേട്ടനും അതിൻ്റെ ഒപ്പം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയാണ് കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാനാണ് അമ്മയുടെ മനസ്സിൻ്റെ ഭാരം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അമ്മയ്ക്ക് നല്ല സന്തോഷമാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനാണെങ്കിലും അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇനി എൻ്റെ ജീവിതത്തിൽ നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല, അതൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തിക്കോളാം എന്ന് പറയുമ്പോൾ ആദർശിനോട് തിരി ആദർശ് തിരിച്ച് നയനയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മിസ് കോൾ വിട്ടാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറയാണ്. ഇനിയിപ്പോൾ ഞാനിവിടുന്ന് പോയി എന്ന് വിചാരിച്ചിട്ട് ഉറങ്ങാതെ കിടക്കരുത്, പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കോണമെന്ന് ആദർശിനോട് നയന പറയാണ്. അപ്പോൾ തിരിച്ചും ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ നിനക്കും നല്ല ക്ഷീണമുണ്ട്, പെട്ടെന്ന് ഉറങ്ങണമെന്ന് പറയും. പിന്നീട് നയന അപ്പുറത്ത് മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴും ദേവയാനി പറഞ്ഞ കാര്യങ്ങളാണ് നയനയുടെ മനസ്സിലുള്ളത്. ഇങ്ങനെ ഇത് ആരുടെ കഴുത്തെറുക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടാണ് കേട്ടോ നയന കിടക്കുന്നത്. നയനയ്ക്കാണെങ്കിലും ദേവയാനി അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഭയങ്കര സങ്കടമുണ്ട്.
പിന്നീട് ആദർശിനാണെങ്കിൽ ഉറക്കമൊന്നും വരുന്നില്ല. എണീറ്റ് ഇരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ അമ്മയുടെ അസുഖവും മുത്തശ്ശൻ്റെ അസുഖമൊക്കെ മാറാനാണ് ഇങ്ങനെ മല ചവിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് വലിയൊരു ആഗ്രഹം കൂടിയുണ്ട്. എൻ്റെ അമ്മ അങ്ങനെ എൻ്റെ ഭാര്യേനെ സ്നേഹിക്കണം, അതും കൂടെ നടത്തി തരണേ അയ്യപ്പസ്വാമി എന്നൊക്കെ ഇങ്ങനെ അതിനൊരു മാറ്റം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ആദർശ് പിന്നെ കിടക്കുന്നത്. അതിനുശേഷം ദേവയാനിക്കാണെങ്കിൽ നല്ലതായിട്ട് വയറുവേദന വരുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് പൊളയുകയാണ് കേട്ടോ. അപ്പോൾ ജലജയും അതുപോലെ തന്നെ ജാനകിയും അവിടെ തൊട്ടടുത്ത ബെഡിൽ തന്നെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ദേവയാനി ഇങ്ങനെ ജാനകീനെയാണ് കേട്ടോ ആദ്യം തന്നെ വിളിക്കുന്നത്. അപ്പോൾ ജലജയാണ് ഇങ്ങനെ ദേവയാനിയോട് പറയുന്നത് ഏട്ടത്തി എന്ന് പറയും. അപ്പോഴേക്കും അവിടുന്ന് എണീച്ച് രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ദേവയാനിക്കാണെങ്കിലും സഹിക്കാൻ പറ്റാത്ത വയറുവേദനയാണ് കേട്ടോ, എനിക്കങ്ങ് മരിച്ചു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയില്ല ഏട്ടത്തി, ഏട്ടത്തിക്ക് നല്ല കൂടുതലാണ്, ജലജ നീ നേഴ്സിനെ വിളിക്കുകയെന്ന് പറഞ്ഞിട്ട് ജലജേനെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു. ദേവയാനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്ന് തോന്നുന്നുണ്ട്, കിടന്ന് പൊളയായിരുന്നു. അതിനുശേഷം നയനേനെയും ആദർശിനെയും കാണിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഉറക്കമൊന്നും വരാതെ ഇങ്ങനെ കിടക്കുകയാണ്. ദേവയാനിക്ക് കുറച്ച് സീരിയസ് ആയതുകൊണ്ട് തന്നെ ദേവയാനീനെ നോക്കുന്ന ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ജലജയും ജാനകിയും ഡോക്ടറെ അടുത്ത് ചെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വേദന ഇങ്ങനെ സഹിക്കാൻ പറ്റാതെ പൊളിയായിരുന്നു, മരണവെപ്രാളാണ് ഏട്ടത്തി കാണിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കട്ടെ, ഇങ്ങനെ വരാനൊന്നും സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ ദേവയാനീനെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മയക്കി കിടത്തിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് മയങ്ങുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മയക്കി കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിങ്ങനെ വരാനൊന്നും വഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ബ്ലഡൊക്കെ എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ബ്ലഡൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ജലജ അബീനെ ഈ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ റിങ് ചെയ്യുന്ന കേൾക്കുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാന്ന്. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു അമ്മയാണെന്ന്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ ചെവി കടിച്ച് പറിക്കാനായിരിക്കും, ഇവർക്ക് ഈ സമയത്ത് ഉറക്കമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അബിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മിണ്ടാതെ അവിടെ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞിട്ട് അബി ഫോണുമായിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ജലജ പറയുന്നത് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അബി തിരിച്ചു ചോദിക്കുന്നത് അമ്മായി മരിച്ചോ എന്നാണ് കേട്ടോ. അങ്ങനെയാവുമ്പോൾ ഇത്രയും സന്തോഷമായിരിക്കില്ലല്ലോ, അതിനേക്കാളും സന്തോഷമാവില്ലേ, അവർക്ക് ഇങ്ങനെ കുറച്ച് സീരിയസ് ആണെന്നാണ് തോന്നുന്നത്, ഇവിടെ കിടന്നിങ്ങനെ പൊളിയായിരുന്നു, ഇങ്ങനെ മരണവെപ്രാളാണ് കാണിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ പറയട്ടോ. അപ്പോൾ നീ എന്തായാലും ഇത് വീട്ടിലുള്ളവരെയൊക്കെ അറിയിക്ക്, ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ അവിടെ എല്ലാവരും അങ്ങനെ ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങണ്ട, എനിക്കിവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒരു റൂം കിട്ടിയിട്ടുണ്ട്, അതിലത്ര സൗകര്യമൊന്നും പോരാ, എനിക്ക് അങ്ങോട്ട് വരണമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്തായാലും ഞാൻ അറിയിച്ചോളാം എന്ന് അബി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അബിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറയുമ്പോൾ ജാനകി പറയുന്നത് എന്തിനാ അവരെയൊക്കെ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ അവരെ ടെൻഷനാക്കുന്നത്, ഈ രാത്രി ഇപ്പോൾ അവരോട് പറഞ്ഞിട്ട് എന്തിനാന്നൊക്കെ ചോദിക്കും കേട്ടോ. അവരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാന്നല്ലാതെ ഒരു കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ആണുങ്ങൾ വേണ്ടേ, നമുക്കിങ്ങനെ എന്തെങ്കിലും വന്നാൽ കിടന്ന് ഓടാനൊക്കെ പറ്റുമോ, അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
പിന്നീട് അഭിയാണെങ്കിലും ജയനോട് ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ റൂമിൻ്റെ ഡോറിൽ തട്ടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ എന്താണെന്ന് ചോദിച്ചിട്ട് ജയൻ വാതിൽ തുറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അമ്മായിക്ക് കുറച്ച് സീരിയസ് ആണ്, അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എല്ലാം നോർമലായതാണല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും I C യുവിലേക്ക് മാറ്റിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഞാനും കൂടെ വരാമെന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടാന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ ആദർശേട്ടനെ അറിയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ അവരെയൊന്നും അറിയിക്കേണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ ജയൻ. എന്നിട്ടാണ് അങ്ങ് പോകുന്നത്. നീ ഇതിങ്ങനെ അവരോട് പറയാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ജയൻ പോകുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് വീണ്ടും ജലജേനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറയടാന്ന് പറയും. എന്തായാലും അമ്മാവൻ അങ്ങോട്ട് പോന്നിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ആദർശ് പോകുന്നില്ലേന്ന് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടനോട് പറയണ്ടാന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്, അവർ ഇങ്ങനെ എന്താന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, എന്തായാലും സീരിയസ് ആണെന്നാണ് തോന്നുന്നതെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ശരിയാവുമായിരിക്കും എന്നിങ്ങനെ ജലജ പറയുന്ന സമയത്ത് ഒന്നും ശരിയാവാതിരുന്നാൽ മതിയെന്ന് അഭി തിരിച്ച് പറയുകയാണ് കേട്ടോ. പിന്നീട് ജലജയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. ദേവയാനിക്ക് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നീട് നയനയും ആദർശും ഒരു മുറിയിൽ കിടന്നുകൊണ്ടാണ് ഇപ്പോൾ ഏട്ടത്തിക്ക് വയ്യാതായി എന്നുള്ള ഒരു സംസാരം കൂടെ വരുന്നുണ്ടായിരുന്നു. അവളുമാരിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് വെക്കുന്നതിനൊക്കെ അനുഭവിക്കുന്നത് ഇങ്ങനെ ഇപ്പോൾ ഏട്ടത്തിയാണല്ലോ ഏട്ടത്തിയാണല്ലോ ഇങ്ങനെ ആദർശിനോട് ഇങ്ങനെ വ്രതം എടുക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് ഏട്ടത്തിയാണ് അവരെന്ത് ചെയ്താലും അത് അനുഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ജയൻ അങ്ങോട്ട് വരുന്നത്. ജയൻ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഇങ്ങനെ ഏട്ടത്തിയാണെങ്കിൽ ഇവിടെ മരണവെപ്രാളാണ് കാണിച്ചുകൊണ്ടിരുന്നത്, ഏട്ടത്തിക്ക് അത്രയും വയ്യായിരുന്നു എന്നൊക്കെ ജലജ പറയാണ്. ആ സമയത്ത് ജലജേനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എല്ലാം നോർമലായതാണല്ലോ, ഇപ്പം അത് പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഡോക്ടർ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഡോക്ടറോട് ജയൻ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ജലജേനെയും ജാനകിനെയും ഒന്നിങ്ങനെ നോക്കിയിട്ട് ജയനോട് വരാനായിട്ട് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് ജയനെയും വിളിച്ചുകൊണ്ട് ഡോക്ടറുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ആ സമയത്താണ് ഇങ്ങനെ ജാനകിനോടാണെങ്കിലും ജലജ പറയുന്നത്, ഇതിപ്പോൾ ഡോക്ടറുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഏട്ടത്തി ജീവനോടെ ഉണ്ടോയെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെ ഏട്ടത്തി നമ്മുടെ തറവാടിൻ്റെ നെടുന്തൂണാണ്, ഇങ്ങനെ അത് എന്തായാലും ഏട്ടത്തിക്കൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ജലജ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഏതൊരു നെടുന്തൂണും ഒരിക്കൽ ഇങ്ങനെ വീണല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് എന്തായാലും ദേവയാനിക്ക് ഭയങ്കര സീരിയസ് ആണല്ലോ, അതിൻ്റെ ഒരു സന്തോഷം ജലജയുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് ഡോക്ടറാണെങ്കിലും ദേവയാനിയുടെ അവസ്ഥേനെ കുറിച്ചൊക്കെ ജയനോട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞിരുന്നല്ലോ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ കത്തിപ്പോകുന്ന എന്തോ തരത്തിലുള്ളൊരു വിഷമാണ് ഉള്ളിൽ ചെന്നിട്ടുള്ളത്, അതുകൊണ്ടിങ്ങനെ അത് ഇൻറ്റേർണൽ ഓർഗൻസിനെ ഒന്നും വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ടാണ് ജീവൻ തന്നെ ഇങ്ങനെ തിരിച്ച് കിട്ടിയത്, അല്ലെങ്കിൽ അതും നമുക്ക് തിരിച്ച് കിട്ടുമായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഇങ്ങനെ വന്നിരുന്നതെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ബുദ്ധിമുട്ടായേനെ. ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ്, ലിവറിന് കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടാനുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ സീനിയേഴ്സ് ഡോക്ടർമാരും കൂടെ ഒന്ന് കാണിക്കണം, അതിനുശേഷം എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു മേജർ സർജറി ഉടനെ തന്നെ വേണ്ടി വരും എന്നൊക്കെ ജയനോട് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, ദേവയാനീനെ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ദേവയാനിക്ക് കുറച്ചിങ്ങനെ സുഖമായി എന്ന് അറിഞ്ഞ സന്തോഷത്തിലാണ് മോനും മരുമോളൊക്കെ. അവർ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ താളം തന്നെ തെറ്റും. അച്ഛന് ഇതുപോലെ വലിയൊരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വീടിൻ്റെ ബാലൻസ് ഒന്ന് തെറ്റിയതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ താങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുക ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയന ഇങ്ങനെ മുറ്റത്ത് കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ്, രാവിലെയാണ്. അപ്പോൾ ആദർശ് അവിടേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അമ്മേനെ ഇങ്ങനെ വാർഡിലേക്ക് മാറ്റിയത് വലിയ ആശ്വാസമായി എന്നൊക്കെയാണ് പറയുന്നത്. അത് കേട്ടുകൊണ്ട് അഭി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. ദേവയാനിക്ക് നല്ല സീരിയസ് ആയിരുന്ന കാര്യങ്ങളൊക്കെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്, ഏട്ടനോട് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയാതിരുന്നതെന്നൊക്കെ പറയുമ്പോൾ ആദർശിനും അതുപോലെ തന്നെ നയനയ്ക്കും ഭയങ്കര ടെൻഷനാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയും, എനിക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തണം എന്നൊക്കെ പറയാണ്. ഇങ്ങനെ ദേവയാനിക്ക് കുറച്ച് സീരിയസ് ആണെന്നൊക്കെ അഭി പറയുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ വേണ്ട, നിനക്ക് സുഖമില്ലാത്തല്ലേ എന്ന് പറയും കേട്ടോ. അഭിയും പറയുന്നുണ്ടായിരുന്നു അവിടെ ഇപ്പം അമ്മയും അപ്പച്ചിയൊക്കെ ഉണ്ടല്ലോ, അപ്പം എന്തിനാ ഏട്ടത്തി പോണേന്ന് പറയുമ്പോൾ എനിക്ക് ഇവിടെ നിന്നാലൊരു മനസ്സമാധാനം കിട്ടില്ല, അതുകൊണ്ട് ഞാനും കൂടെ വരാം, ഞാൻ ഇങ്ങനെ വേഷമൊക്കെ മാറി നിൽക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തണം എന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് പോകാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. എന്തായാലും ജലജയ്ക്കും ജാനകിക്കും ഒക്കെ തിരിച്ചിങ്ങോട്ട് വരണമല്ലോ, അപ്പോൾ ഇന്നലെ അവരല്ലേ നിന്നത്, അവരിങ്ങോട്ട് വരട്ടെ എന്ന് ഞാൻ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ആദർശിൻ്റെ കൂടെ നയനയും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്താണെങ്കിലും നയനയോട് ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ മുറി മാറി കിടന്നപ്പോൾ നീ ഇങ്ങനെ നന്നായിട്ട് വിഷമിച്ചല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലാണോ അമ്മയ്ക്ക് അസുഖം കൂടിയതെന്നാണോ ചോദിക്കാൻ വരുന്നതെന്നിങ്ങനെ ആദർശിനോട് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമല്ല, അമ്മ എന്ത് ചെയ്തിട്ടും ഇങ്ങനെ ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ നിന്നെ, പക്ഷേ ഇങ്ങനെ അതൊക്കെ അറിയുന്ന ദൈവങ്ങൾ അമ്മേനെ ഇങ്ങനെ പരീക്ഷിക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് പറഞ്ഞ് അവർ പിന്നെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് അഭിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഞാനിങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനി അതേ അവസ്ഥയിലേക്ക് മറ്റുള്ളവരും അങ്ങ് വരട്ടെ, എല്ലാവരും കിടന്ന് ഓടട്ടെ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഭയങ്കര സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ജയനും എല്ലാവരും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. ദേവയാനിയുടെ അവസ്ഥേനെ കുറിച്ചൊക്കെ തന്നെയാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ ആരെയും അറിയിക്കേണ്ട, ഇനിയിപ്പോൾ ദേവയാനിക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നുണ്ടായിരുന്നു. അവരെയും കൂടെ ടെൻഷനാക്കണ്ട എന്ന് പറയുമ്പോൾ എന്തിനാ അങ്ങനെ പറയാതിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ മരുമോൾക്കും ഇങ്ങനെ അവളുടെ ചേച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമാവും എന്നൊക്കെ പറയുമ്പോൾ ജയനത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇത് ഹോസ്പിറ്റലിലാണ്, എന്നിട്ടാണ് ഇങ്ങനത്തെ ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നത്.
പിന്നീട് ജാനകീനോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവളുടെ മരുമോൾ വന്നിട്ട് തന്നെ ഇങ്ങനെ പറയാൻ പാടില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ഇവിടെ ഹോസ്പിറ്റലിൽ വെച്ച് വിളിച്ച് പറയുന്നത്, അതിന് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ സാക്ഷിയാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അന്ന് ഇങ്ങനെ നന്ദു വന്നപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയ കാര്യമാണ് ജയൻ പറയുന്നത്. അപ്പോൾ ജാനകിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് മോളങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്, ഇങ്ങനെ നന്ദു എന്ന് പറയുന്നവൾ ഇങ്ങനെ അനിയനെ കാണാൻ വന്നിട്ടല്ലേ മോളിപ്പോഴും പറയുന്നത് അനിയുടെ മനസ്സിലിപ്പോഴും അവളാണെന്നാണെന്നൊക്കെ പറയുമ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, അത് നിൻ്റെ മരുമോളുടെ കഴിവുകേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികേനെ അങ്ങ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ജാനകിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഏട്ടൻ ഇങ്ങനെ ഏട്ടൻ്റെ മരുമോളെ അങ്ങ് ന്യായീകരിക്കുകയല്ലേ ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ആരെയും ന്യായീകരിക്കില്ല, ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ ഇങ്ങനെ നിന്ന് പറയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ജാനകിക്കും ജലജയ്ക്കൊന്നും. പിന്നീട് ആദർശും നയനയും കൂടെ അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, വരാൻ പാടില്ലാത്തവരൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും അവരെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ആദർശിനെയും നയനേനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.